ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ഭൂമി ഈ രീതിയിൽ നമ്മളെ വേദനിപ്പിക്കാൻ എന്താണ് കാരണം? ഒന്നോർക്കണം, ഈ പ്രകൃതി നമുക്ക് വേണ്ടി എത്രമാത്രം ത്യാഗം സഹിക്കുന്നു. നദികൾ, വൃക്ഷങ്ങൾ, മൃഗങ്ങൾ ഇവയൊക്കെ നമുക്ക് വേണ്ടി സഹിക്കുന്ന ത്യാഗം എത്രയാണ്? ഒരു വൃക്ഷത്തെ നോക്കുക, അത് ഫലം തരുന്നു, തണൽ തരുന്നു, കുളിർമ പകരുന്നു. വെട്ടിയാലും വെട്ടുന്നവന് തണൽ വിരിക്കുന്നു. ഇങ്ങനെ പ്രകൃതിയിലെ ഏതൊന്നെടുത്ത് നോക്കിയാലും അവയെല്ലാം മനുഷ്യന് വേണ്ടി എന്തെന്തു ത്യാഗമാണ് സഹിക്കുന്നത്. പക്ഷേ നമ്മൾ അവയ്ക്ക് വേണ്ടി എന്തു ചെയ്യുന്നു? ഒരു വൃക്ഷം വെട്ടിയാൽ ഒരു തൈ വയ്ക്കണമെന്ന് പറയും. പക്ഷേ എത്ര പേർ അതനുസരിക്കുന്നു? അഥവാ അനുസരിച്ചാൽ തന്നെ ഈ ഒരു തൈ കൊണ്ട് എങ്ങനെ പ്രകൃതിയുടെ താളം നിലനിർത്താൻ സാധിക്കും? വലിയ വൃക്ഷം പ്രകൃതിക്ക് നൽകുന്ന ശക്തി ഒരു ചെറിയ തൈക്ക് കൊടുക്കാൻ കഴിയില്ല. ഒരു മുതിർന്ന മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഒരു ചെറിയ കുട്ടിക്ക് ചെയ്യുവാൻ കഴിയുമോ? ഇതുപോലെയാണ് ഇന്നത്തെ പ്രകൃതി സംരക്ഷണം. പ്രകൃതിയുടെ താളലയം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കുളിർമ പകർന്ന് നമ്മെ തലോടേണ്ട ചെറുതെന്നൽ ഇന്ന് ചുഴലിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് പ്രകൃതിയുടെ കുറ്റമല്ല, നമ്മൾ ചെയ്യുന്ന അധർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ശവപ്പെട്ടി വിറ്റ് പണമുണ്ടാക്കി ജീവിക്കുന്നവൻ ഒടുവിൽ ആ പെട്ടിക്കകത്ത് തന്നെ ഒടുങ്ങുന്നത് പോലെയാണിത്. ഇപ്പോഴെല്ലാവർക്കും ഭീതിയാണ്. ഉറങ്ങാൻ കിടന്നാൽ പിറ്റേന്ന് ജീവനോടെ ഉണർന്നെഴുന്നേൽക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. പ്രകൃതിയെ സംരക്ഷിച്ചെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. സ്വാർത്ഥലാഭത്തിന് വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കുന്നത് നമ്മൾ ഉപേക്ഷിക്കണം. വീടുകളിൽ കുറച്ച് സ്ഥലത്തെങ്കിലും വൃക്ഷങ്ങൾ നട്ടുവളർത്താൻ ശ്രമിക്കണം. ഇന്ന് അന്തരീക്ഷത്തിലുള്ളത് പുഷ്പങ്ങളുടെ മണമല്ല, ഫാക്ടറികളിൽ നിന്നുള്ള വിഷപ്പുകയുടെ ഗന്ധമാണ്. അതുമൂലം മനുഷ്യൻ്റെ ആയുസ് ഗണ്യമായി ചുരുങ്ങി, പുതിയ അസുഖങ്ങളായി, പ്രകൃതി മലിനമാകുന്നു, ആരോഗ്യം ക്ഷയിക്കുന്നു. അതിനാൽ പ്രകൃതി സംരക്ഷണം നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി കരുതി പ്രവർത്തിക്കുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.